മൈൻഡ് ദ മൈൻഡ് കൗൺസിലിംഗ് സെന്റർ wadakkanchery നഗരസഭാ ചെയർമാൻ പി എൻ സുരേന്ദ്രൻ ഉദ്ഘാടനം ചെയ്ത് എങ്കക്കാട് പ്രവർത്തനം ആരംഭിച്ചു.
അപ്പം അങ്ങനെയുള്ള മനുഷ്യന്റെ ഏഹ്, മാനസികമായിട്ടുള്ള സമ്മർദ്ദങ്ങൾക്ക് അയവ് വരുത്താൻ ഉള്ളൊരു കേന്ദ്രം എന്ന രീതിയിലാണ് മൈൻഡ് ദ മൈൻഡ് എന്ന രീതിയിൽ ഇവിടെ പ്രവർത്തനം. നീലകണ്ഠ മാഷും രവി ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പറഞ്ഞപ്പോൾ ഇതിന്റെ കാര്യങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടി നമ്മുടെ ഈ പരിസരത്തില്ല. പിന്നെ പരമാവധി ആളുകൾ ഒളിഞ്ഞിട്ടേ വരുള്ളൂ ഈ കേന്ദ്രത്തിലേക്ക്. കാരണം എനിക്ക് സമ്മർദ്ദം ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ സമൂഹം അവരെ വിലയിരുത്തും, കുഴപ്പക്കാരനാണ്. അതോടൊപ്പം തന്നെ പല ഘട്ടങ്ങളിലും ഞാൻ പല ആളുകളെയും പോലീസ് സ്റ്റേഷനിൽ പോകാൻ പേടിയാണ്. ഏതെങ്കിലും ഒരു കേസിന്റെ ഭാഗമായിട്ട് പരാതി പോയി പരാതിക്കാരനെ വിളിക്കുമല്ലോ പോലീസ്, ഞാൻ പോവില്ല. പോലീസിലേക്ക് പോലീസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര പേടിയാണ്. ചില ആളുകൾ ആശുപത്രിയിലേക്ക് പോകുമ്പോൾ ഇഞ്ചക്ഷൻ ചെയ്യാൻ പറ്റില്ല. ഇഞ്ചക്ഷൻ വേണ്ടി സിറിഞ്ചായിട്ട് മുന്നോന്ന് പറഞ്ഞിട്ട് ഓടിയ ആൾക്കാരുണ്ട്. അപ്പൊ അങ്ങനെയൊക്കെ തന്നെ മനുഷ്യന്റെ മാനസികമായിട്ടുള്ള ഒരുപാട് ഒരുപാട് സമ്മർദ്ദങ്ങളുണ്ട്. ആ സമ്മർദ്ദങ്ങളൊക്കെ തന്നെ തിരുത്താൻ കഴിയാവുന്ന രീതിയിലുള്ള സാഹചര്യത്തിന് വേണ്ടിയിട്ടുള്ള ഒരു കേന്ദ്രം എന്ന രീതിയിലാണ് നമുക്ക് ഈ മൈൻഡ് മൈൻഡ് എന്ന സ്ഥാപനത്തെ നമുക്ക് കാണാൻ വേണ്ടി കഴിയുന്നത്. ഇത്തരം രീതിയിലുള്ള സ്ഥാപനങ്ങളൊക്കെ തന്നെ നമ്മുടെ സമൂഹത്തിനകത്ത് ഒരുപാട് ഒരുപാട് കൗൺസിലിംഗ് സെന്ററുകൾ നമ്മുടെ സമൂഹത്തിനകത്തുണ്ട്.
wadakkanchery വാഴാനി റോഡിൽ എങ്കക്കാട് സ്കൂളിനെതിർവശം വീരാണിമംഗലം ക്ഷേത്രപാതയിലാണ് ഒരു സംഘം മനഃശാസ്ത്ര വിദഗ്ധരുടെ നേതൃത്വത്തിൽ കൗൺസിലിംഗ് സെന്ററിന് തുടക്കം കുറിച്ചത്. മാനസിക സമ്മർദ്ദം അനുഭവിക്കാത്തവരായി സമൂഹത്തിൽ ഇന്ന് ആരും തന്നെ കാണില്ല. ഒരു തരത്തിലല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ നാം എല്ലാം തന്നെ മാനസിക സമ്മർദ്ദത്തിന് ഇരകളാണ്. മാനസിക സമ്മർദ്ദത്തിന് കാരണങ്ങൾ പലതാണ്. ജോലി, സാമ്പത്തികം, കുടുംബ പ്രശ്നങ്ങൾ, പഠനം, അങ്ങനെ എന്തും. കാരണങ്ങൾ എന്തു തന്നെയായാലും സമ്മർദ്ദം അനുഭവിക്കുന്നവരുടെ മനസ്സ് ചിലപ്പോൾ നൂല് പൊട്ടിയ പട്ടം കണക്കെ നിയന്ത്രണം നഷ്ടപ്പെട്ട് അലഞ്ഞുന്നിരിക്കാം. മനസ്സിനെ ശക്തിപ്പെടുത്തുക എന്നത് മാത്രമാണ് ഇത്തരം പ്രശ്നങ്ങൾക്കുള്ള ഏക പോംവഴി. ഇവിടെയാണ് കൗൺസിലിംഗിന്റെ പ്രസക്തി. ഈ രംഗത്ത് വർഷങ്ങളോളം പ്രവൃത്തി പരിചയമുള്ള ഒരു കൂട്ടം മാനസിക വിദഗ്ധരുടെ കൂട്ടായ്മയാണ് എങ്കക്കാട് പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്ന മൈൻഡ് ദി മൈൻഡ് എന്ന സ്ഥാപനം. കൗൺസിലിംഗ് സെന്ററിൽ നടന്ന ഉദ്ഘാടന ചടങ്ങിൽ ഡിവിഷൻ കൗൺസിലർ ഷീല മുരളി അധ്യക്ഷത വഹിച്ചു. ഡോക്ടർ ഡി നീലകണ്ഠൻ ചടങ്ങിൽ പങ്കെടുത്ത് സംസാരിച്ചു. ഉത്രാളിക്കാവ് പൂരം എങ്കക്കാട് ദേശം president T P Gireesan, secretary P R Suresh Kumar, Kumaranellur ദേശം പ്രസിഡന്റ് സതീഷ് കുമാർ, wadakkanchery ദേശം സെക്രട്ടറി വൈശാഖ് നാരായണസ്വാമി, അഡ്വക്കേറ്റ് മായാദാസ്, മുൻ വാർഡ് മെമ്പർമാരായ വി പി മധു, വിജയൻ എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. വൃന്ദ ത്രിവിക്രമൻ ചടങ്ങിൽ സന്നിഹിതയായിരുന്നു. V C V news, Enkakkad.